ഇടുക്കി സഹോദയ കലോത്സവത്തിന്റെ ഭാഗമായുള്ള രചനാ മത്സരങ്ങൾ അടിമാലിയിൽ നടന്നു. 19, 20 തീയതികളിൽ കലോത്സവത്തിന്റെ സ്റ്റേജ് മത്സരങ്ങൾ നടക്കും. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ ആരവ് 2025 എന്ന പേരിലാണ് ഇത്തവണത്തെ സഹോദയ കലോത്സവം നടക്കുന്നത്. ഇടുക്കി സഹോദയയ്ക്ക് കീഴിൽ വരുന്ന 30-ലധികം സ്കൂളുകൾ കലോത്സവത്തിൽ പങ്കെടുക്കും. രചനാ മത്സരങ്ങൾക്ക് പുറമെ ബാൻഡ് മത്സരങ്ങളും ഇന്ന് നടന്നു.
14-ാമത് ഇടുക്കി സഹോദയ കലോത്സവമാണ് ഇത്തവണ അടിമാലി വിശ്വദീപ്തി സ്കൂളിൽ നടക്കുന്നത്. കലോത്സവത്തിന്റെ ഭാഗമായുള്ള വിവിധ രചനാ മത്സരങ്ങൾ നടന്നു. ചിത്രരചന, power point presentation, poster designing മത്സരങ്ങൾ എന്നിവ കൂടാതെ ബാൻഡ് മത്സരങ്ങളും നടന്നു.
ഇടുക്കി സഹോദയയുടെ 2025 വർഷത്തെ കലോത്സവം ഇന്ന് ഇവിടെ വിശ്വദീപ്തി അടിമാലി CME സ്കൂളിൽ ആരംഭിച്ചിരിക്കുകയാണ്. 31 സ്കൂളുകളിൽ നിന്നായിട്ട് 28 സ്കൂളുകളിലെ അംഗങ്ങൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് ഓഫ് സ്റ്റേജ് പ്രോഗ്രാമാണ് നടക്കുന്നത്. 19, 20 ദിവസങ്ങളായിട്ട് ഓൺ സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നു. എല്ലാം വളരെ മനോഹരമായിട്ട് അറേഞ്ച് നടന്നിട്ടുണ്ട്.
കലോത്സവത്തിൽ 19, 20 തീയതികളിലായിട്ടാണ് സ്റ്റേജ് മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. 19-ന് രാവിലെ 8:30-ന് മത്സരങ്ങൾ ആരംഭിക്കും. വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഇടുക്കി സഹോദയ പ്രസിഡന്റ് ഫാദർ സിജിൻ പോൾ ഊന്നുകല്ലേൽ അധ്യക്ഷത വഹിക്കും. ഇടുക്കി ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവത്ത് മുഖ്യ അതിഥിയായിരിക്കും. MP advocate Dean Kuriakose മുഖ്യപ്രഭാഷണം നടത്തും. സിനിമാ താരം സുമേഷ് ചന്ദ്രൻ ചടങ്ങിൽ പങ്കെടുക്കും. 20-ന് നടക്കുന്ന സമാപന ചടങ്ങിൽ ഇടുക്കി SP Sabu Mathew KM സമ്മാനദാനം നിർവഹിക്കും. ജില്ലയിലെ 31 CBSE സ്കൂളുകളിൽ നിന്നായി 2500-ലധികം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. 19, 20 തീയതികളിൽ 22 വേദികളിലായി 140-ഓളം മത്സര ഇനങ്ങൾ അരങ്ങേറും. കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായും സംഘാടകർ അറിയിച്ചു. Cityvision, Adimali.